പോകുന്നത് നമുക്ക് എന്നാ നേരെ നമ്മൾ എടുത്തിട്ടുള്ളൂ. നമുക്ക് മരം കയറ്റിക്കൊണ്ട് നമുക്ക് ചുമ്മാ കണ്ടം വഴിയൊക്കെ നമുക്ക് പോവാം അല്ലേ? ഇതൊക്കെ രസമല്ലേ? ഈ എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ഇവന്മാരെല്ലാം നമുക്ക് ഇതിനകത്ത് കയറത്തില്ല കേട്ടോ. നമുക്ക് പറ്റുന്നവരൊക്കെ ആ സൈറ്റ് കൊള്ളുന്ന ഇതൊക്കെ എഴുതി കാണിച്ച് അത്രേ ഉള്ളൂ. ഒറ്റ എഴുതി വിടാം. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ നിന്നോ കേട്ടോ. നമ്മുടെ ആ ഓട്ടോയുടെ ആ പക്ക സൗണ്ടൊക്കെ ഓട്ടോറിക്ഷയുടെ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. അയ്യോ, ഓട്ടോക്കാരൊക്കെ എപ്പോഴും ഇങ്ങനെയാണ് പോകുന്നത്. അതെന്താ അവരൊന്നും നോക്കത്തൊന്നുമില്ല. അവർ ചുമ്മാ എന്താ പറയാ, അവർ ഒരു ലക്കലിടമില്ലാതൊക്കെയാണ് അവർ പോണേ. നമുക്ക് അങ്ങനെയൊക്കെ പോയാൽ മതി. അയ്യോ, ഇടിച്ച് നമ്മൾ ബ്രേക്ക് പിടിച്ച കേട്ടോ, വേറെ കാര്യമില്ല. അതേമാതിരി വന്ന് ചവിട്ടി തന്നു. എന്നാണോ ആർക്കറിയാം. ഹോണയ പഴയ ഹോണൊക്കെ തന്നെയാണ് നമ്മുടെ വണ്ടിയുടെ. അയ്യോ, മച്ചാൻ, അയ്യോ, നമ്മ മറ്റേ കാട് വഴിയിലൂടെ എത്തി. എന്നാ അച്ഛന്മാർ നിർത്തി തന്നട്ടോ. കൊള്ളാല്ലേ ഓട്ടോറിക്ഷ? എനിക്കിഷ്ടമായി ഓട്ടോറിക്ഷ കേട്ടോ. എനിക്കിഷ്ടമായി. എന്നാ പറഞ്ഞ കാര്യമില്ല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി ഓട്ടോറിക്ഷ. എനിക്ക് ഓട്ടോറിക്ഷ എനിക്ക് ഇഷ്ടമായി കേട്ടോ. ഓ മാ, എന്റെ പൊന്ന ദൈവം, ഓടിക്കണം വളയ്ക്കാൻ പോലും പറ്റില്ല കേട്ടോ. വണ്ടി വീശി മറിയാഞ്ഞ ഭാഗ്യം.
എൻ്റെ ദൈവമേ, ഇടിച്ചിടിച്ചിടിച്ചിടി. വണ്ടി ഇറക്കം ഇറങ്ങി വരുന്ന കണ്ട കൊച്ചിനൊക്കെ വണ്ടി കയറി പോവോ നമ്മുടെ ആപ്പാ? വണ്ടി കയറ്റം പിടിക്കുവോ? നല്ല കയറ്റം എൻ്റെ പൊന്നോ. ഓ, വണ്ടി മുഴുവൻ പോയി. KSRTCയുടെ പുറകെ പോവുകയാണ്. ഓ, തുള്ളുക തുള്ളുക. അടുത്ത ഗിയറിട്ടോ മച്ചാനെ, ഗിയറിട്ടോ. ബസ്സടക്കം തുള്ളുക. നമ്മളെന്തായാലും കയറി, എനിക്കത് നല്ല ഉറപ്പാണ്. ഇതൊക്കെ കയറി പോകുന്നേ. ഓട്ടോറിക്ഷ കയറൊക്കെ കയറ്റമുണ്ടോ? എന്നെ വേണം എന്നാ എന്നെ വേണം കയറിപ്പോ, എനിക്കറിയാം എന്നെ വേണം കയറി പോകുന്നുണ്ടോ. ഇച്ചിരി പാടാണ് ഇത് ഓടിക്കാൻ. ഇത് നമുക്ക് സ്റ്റിയറിങ് കൺട്രോൾ വണ്ടി നമ്മൾ സ്പീഡിൽ കയറത്തില്ല. ഒത്തിരി പ്രശ്നങ്ങളുണ്ട് നമുക്ക്. KSRTC ഒരുമാതിരി കോപ്പിൽ പഞ്ഞത്തരം കാണിക്കുന്നു കേട്ടോ. അയ്യോ, റോബിൻ റോബിൻ റോബിൻ, എൻ്റെ പൊന്നോ, ബസ് അവിടെ കിടക്കുക. ഇത് കയറാൻ പറ്റത്തില്ലേ? ഇത് കയറത്തില്ലേ? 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 കയറി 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 കയറി. കയറട്ടെ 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 കയറട്ടെ. ആ, അങ്ങനെ അങ്ങ് പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ. ഞാൻ കയറുന്നുണ്ട് നന്നായിട്ട്. നമ്മൾ മറ്റു വണ്ടിയൊന്നും കൊണ്ട് നമുക്കിവിടെ ഒന്നും കയറില്ല. ഓട്ടോറിക്ഷ പിന്നെ പുഷ്പം പോലെ കയറി പോകുന്നു കേട്ടോ. ഉണ്ടോ, ഇച്ചിരി ഡാമേജൊക്കെ പറ്റിയെന്നേ ഉള്ളൂ. എന്നാലും പുഷ്പം പോലെയാണ് ഓട്ടോറിക്ഷ കയറി പോകുന്നത്. കണ്ട കണ്ട കണ്ട, ഇതൊന്നും നമുക്കൊരു പുത്തരി അല്ല എന്നും പറഞ്ഞാണ് ഓട്ടോറിക്ഷ കയറി പോകുന്നത്. പക്ഷേ എന്തായാലും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിക്കാനൊന്നും പറ്റിയായിരുന്നേ ഉള്ളൂ. പക്ഷേ മട്ടം തിരിയും. ഇതൊക്കെ ഒരു വിഷയമാണ്. വിഷയമാണോന്ന് ചോദിച്ചാൽ വിഷയമാണ്.
ഉണ്ടോ? പക്ഷേ രണ്ട് വണ്ടിക്കകത്തിരിക്കുന്ന ഉണ്ടുണ്ടോ? വെട്ടുന്നുണ്ടോ? നമുക്ക് വെട്ടിക്കാൻ പറ്റില്ല. ഉണ്ടുണ്ടുണ്ട്. ഈ മൂന്ന് വീലെ ഓടുന്ന സാധനമായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മൂന്ന് വീല്, മറ്റേ കൊച്ചിയിലതിനകത്ത് പാട്ട് പാടുന്ന മൂന്ന് ചക്രം എന്നൊക്കെ പറഞ്ഞ്. ബസ്സൊക്കെ ചുമ്മാ തലകമ്പരം പോകും. അന്നേരം നമ്മുടെ ഈ ഓട്ടോറിക്ഷ ആയിട്ട് ഇവന്മാരുടെ കീഴെ കൂടെ പോകുന്നത്. ഒന്നാമതൊരു കുഞ്ഞു വണ്ടി, ആരിലൊക്കെ ഇതൊക്കെ കാണുന്നുണ്ടോ? നമ്മുടെ വണ്ടി ആരെങ്കിലും കാണുന്നുണ്ടോ? തമ്പുരാനറിയാം ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടോന്ന്. കണ്ടോ കണ്ടോ കണ്ടോ, എന്താ സത്തം. റൈറ്റൊക്കെ ഇട്ട് തന്നെ ഭാഗ്യം മറിഞ്ഞില്ല. എന്നാ നമ്മളിതൊക്കെ കറക്കി വീശി ഇതൊക്കെ ഇച്ചിരി ഓട്ടോറിക്ഷയാണ് കുറച്ച് പാടാട്ടോ നമുക്കിത് ഓടിക്കാനായിട്ടുണ്ടോ. മണൽ വണ്ടി അതിലെ മണലൊക്കെ കൊണ്ടുപോവോ? ഓ, ഓട്ടോറിക്ഷ മുഴുവൻ പോയി. എൻ്റെ പൊന്നോ, ചപ്പളും ചിപ്പളും ആയിപ്പോയി. എന്ത് ചെയ്യാ? ഈ വണ്ടിയല്ല, ഈ ആണ്ടോ. ഓ, ബസ്സൊക്കെ ഒരുമാതിരി ഇതുമായിട്ട് നമ്മളവിടം വരെ എത്തുമെന്ന് എനിക്കൊരു ഉറപ്പില്ല കേട്ടോ. ഇനി കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് പോകാനുണ്ട്. വേണ്ട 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 വേണ്ട. ഓ, വണ്ടി വയ്യ, അവശനായെന്ന് എനിക്ക് സംശയമുണ്ടേ. വയ്യാണ്ടായി വണ്ടിക്ക്. അയ്യോ, ഇവന്മാർ ഉടനെ അതൊക്കെ കൊള്ളാം കേട്ടോ. ഇൻവൈറ്റൊക്കെ അത് കൊള്ളാലോ. എടാ കള്ളന്മാരെ, വലിയ സെറ്റപ്പ് ഉണ്ടായിരുന്നു ഇവന്മാരെ. എന്താ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ അങ്ങനെ പോവാം. അയ്യോ, പിന്നെ ഇടിച്ചു, പിന്നെ ഇടിച്ചു, പിന്നെ ഇടിച്ചു. വണ്ടി മാറി. അയ്യോ അയ്യോ, റിപ്പയർ ചെയ്യാൻ. ആ, നമുക്ക് റിപ്പയർ ചെയ്യാം.